നമസ്കാരം. ഭാരതത്തെ തൻ്റെ മുന്നിൽ മുട്ടുകുത്തിക്കാം, അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഭാരതത്തിനെ കൊണ്ട് അനുസരിപ്പിക്കാം എന്ന് വിചാരിച്ച് ഭാരതത്തിൻ്റെ മേൽ തീരുവ യുദ്ധം പ്രഖ്യാപിച്ചതായിരുന്നു ഡൊണാൾഡ് ട്രംപ്. പക്ഷേ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു നായകൻ, ഒരു ഭരണ നേതൃത്വം ഭാരതത്തിനുള്ളത് കൊണ്ട് തന്നെ മുഖത്തടിച്ചതുപോലെ ട്രംപിനോട് പറയുകയുണ്ടായി, തൻ്റെ ഉടായ്പകളൊക്കെ അങ്ങ് കയ്യിൽ വെച്ചിരുന്നാൽ മതി, ഭാരതത്തിനടുത്ത് അല്ലെങ്കിൽ ഭാരതത്തിനോട്, പ്രത്യേകിച്ച് ഭാരതത്തിലെ ജനങ്ങളോട് ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള അടിമത്വ മനോഭാവം വച്ച് പുലർത്തിക്കൊണ്ടുള്ള സംസാരം അല്ലെങ്കിൽ അത്തരത്തിലുള്ള തീരുമാനങ്ങളൊന്നും ട്രംപ് തൽക്കാലം എടുക്കേണ്ട, ട്രംപിൻ്റെ വാക്ക് കേൾക്കേണ്ട ആവശ്യം ഭാരതത്തിനില്ല. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും, ഇനി ഞങ്ങൾക്കെതിരെ ഏത് തരത്തിലുള്ള യുദ്ധം പ്രഖ്യാപിച്ചാലും ശരി, ഞങ്ങളുടെ നിലപാടുകൾ മാറ്റി ഞങ്ങൾ നിൽക്കില്ല എന്ന് കൃത്യമായി നരേന്ദ്രമോദി പറഞ്ഞു വെച്ചതിന് പിന്നാലെ ഇപ്പോൾ അമേരിക്കയ്ക്കകത്ത് തന്നെ അല്ലെങ്കിൽ ഡൊണാൾഡ് ട്രംപിനെതിരെ വലിയൊരു യുദ്ധം പുറപ്പെട്ടിരിക്കുകയാണ്. അമേരിക്കക്കകത്ത് തന്നെ അമേരിക്കയിലുള്ള ജനങ്ങൾ തന്നെ, ട്രംപിനെ നേതാവാക്കിയ അതേ ജനങ്ങൾ തന്നെ ട്രംപിൻ്റെ മുഖത്തേക്ക് ചെരുപ്പൂരി എറിയുന്ന കാഴ്ചകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയുടെ അങ്ങേ തലയ്ക്കൽ മുതൽ ഇങ്ങേ തലയ്ക്കൽ വരെ അങ്ങോളം ഇങ്ങോളം ട്രംപിനെതിരെയുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട്, പ്ലക്കാർഡുകൾ ഉയർത്തിക്കൊണ്ട്, ട്രംപിൻ്റെ രൂപസാദൃശ്യമുള്ള അല്ലെങ്കിൽ കാർട്ടൂൺ ബോർഡുകൾ സ്ഥാപിച്ചുകൊണ്ട് ട്രംപ് എന്ന് പറയുന്നത് ഒരു രാജാവല്ല, അല്ലെങ്കിൽ ട്രംപിൻ്റെ വിചാരം താനൊരു രാജാവാണെന്നാണെങ്കിൽ അതിനെ അനുസരിക്കാൻ ഞങ്ങൾക്ക് അമേരിക്കക്കാർക്ക് താല്പര്യമില്ല എന്നുള്ള തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം അരങ്ങേറുകയാണ്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഭാരതത്തിനെതിരെ അല്ലെങ്കിൽ ഒരു വലിയ തീരുവ യുദ്ധം പ്രഖ്യാപിച്ച ഭാരതത്തിനെതിരെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ, ഭാരതത്തിലെ പൗരന്മാർക്കെതിരെ ഒരു തീരുവ യുദ്ധം പ്രഖ്യാപിച്ച ഡൊണാൾഡ് ട്രംപിന് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് അക്ഷരം പ്രതി എട്ടിൻ്റെ പണി തന്നെയാണ്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപ് എന്ന് പറയുന്ന താൻ ഒരു രാജാവാണ്, മറ്റുള്ള രാഷ്ട്രങ്ങളെ എൻ്റെ കീഴിൽ നിർത്തണം, എൻ്റെ പൗരന്മാരെയും എൻ്റെ കീഴിൽ നിർത്തണം എന്നൊരു വിചാരമുള്ള, അതായത് മേധാവിത്വ വിചാരമുള്ള, മുതലാളിത്ത മനോഭാവമുള്ള ആ ഒരു നേതാവിന് അവിടുത്തെ ജനങ്ങൾ തന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച അല്ലെങ്കിൽ തിരഞ്ഞെടുത്ത ജനങ്ങൾ തന്നെ ചെരുപ്പൂരി അടിക്കുന്ന കാഴ്ചകളാണ് കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി അമേരിക്കയിൽ നിന്നും പുറത്തു വരുന്ന പ്രധാനപ്പെട്ട വാർത്തകൾ. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപിൻ്റെ ഈ ഒരു ഭരണത്തിലൂടെ അമേരിക്ക വീണ്ടും വലിയൊരു സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് കടക്കുന്നുവോ എന്നൊരു ചർച്ച പോലും ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇത്തരത്തിലൊരു പ്രതിഷേധം ഇനിയും മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും അവസാനം ട്രംപിൻ്റെ കീഴിലുള്ള ഭരണകൂടം ചെന്ന് നിൽക്കുന്നത് വലിയൊരു സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്കായിരിക്കും, ഒരു സാമ്പത്തിക മാന്ദ്യത്തിലേക്കായിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇത്തരത്തിൽ മറ്റുള്ള രാഷ്ട്രങ്ങളിലേക്കുള്ള തീരുവ, ആ തീരുവ ഉയർത്തുന്നതിലൂടെ സത്യത്തിൽ അതിനകത്തുള്ള അമേരിക്കക്കകത്തുള്ള ട്രംപിൻ്റെ കീഴിൽ വരുന്ന പൗരന്മാർക്കാണ് അതിൻ്റെ വിലക്കയറ്റം മൂലമുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാഹചര്യം കഴിയുമ്പോൾ ഇതേപോലെയുള്ള അമേരിക്കയ്ക്കകത്തുള്ള ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന വിലക്കയറ്റം അത് ഒരുപക്ഷെ അവിടുത്തെ ജനങ്ങൾക്ക് സഹിക്കാൻ സാധിക്കില്ല. അതേ തുടർന്നൊക്കെ കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിൽ ട്രംപിൻ്റെ മേധാവിത്വ മുതലാളിത്ത മനോഭാവത്തിനെതിരെ ഇപ്പോൾ ആഞ്ഞടിച്ച് അമേരിക്കയിലെ പൗരന്മാർ നിരത്തിറങ്ങിയിരിക്കുന്നത്. കൃത്യമായി പറയാം, ഇനിയും ഇത്തരത്തിലൊരു സാഹചര്യം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ട്രംപാണെന്നൊന്നും നോക്കില്ല. ബംഗ്ലാദേശിൽ കണ്ടതുപോലെ, അതുപോലെ തന്നെ ശ്രീലങ്കയിൽ കണ്ടതുപോലെ, മ്യാൻമറിലൊക്കെ കണ്ടതുപോലെ, ഇത്തരത്തിൽ പല സാഹചര്യങ്ങൾ നമ്മൾ കണ്ടതുപോലെ അവിടുത്തെ പൗരന്മാർ തന്നെ അവിടുത്തെ ഭരണകൂടത്തെ നശിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് അമേരിക്കയും ചെന്നെത്തുമെന്നതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ട്രംപിന് ട്രംപിൻ്റെ ഞാനെന്തോ വലിയ ഒരാളാണ്, ഞാൻ മറ്റു ലോക രാഷ്ട്രങ്ങളെ ഭരിക്കുവാൻ മാത്രം സ്വാധീനമുള്ള ഒരു വ്യക്തിയാണ് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി കളിച്ച നാടകങ്ങളൊക്കെ, കളിച്ച കളികളൊക്കെ ഇപ്പോൾ ട്രംപിന് തന്നെ തിരിച്ചടിയായി മാറിയിരിക്കുന്നൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുന്നു. എന്തായാലും ശരി, ട്രംപിൻ്റെ ഇത്തരത്തിലുള്ള മുന്നോട്ടുള്ള പോക്ക് അതൊരു പക്ഷേ ട്രംപ് സ്വമേധയാ ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാകും എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് രാഷ്ട്രീയ ചിന്തകരും നിരീക്ഷകരും എത്തുന്നൊരു സാഹചര്യം വന്നെത്തിയിരിക്കുന്നു. എന്തായാലും ഈ അമേരിക്കയിലെ തെരുവീഥികളിൽ ഇറങ്ങിയിരിക്കുന്ന ജനക്കൂട്ടം പറയുന്നത് ഒരേ ഒരു കാര്യമാണ്: ട്രംപ് എന്ന് പറയുന്ന വ്യക്തി രാജാവല്ല, രാജാവാകാൻ ശ്രമിക്കുകയും വേണ്ട. അങ്ങനെ രാജാവാണെന്നൊരു തോന്നലുണ്ടെങ്കിൽ ആ തോന്നല് ഇവിടെ തീരണം എന്നുള്ള മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് ട്രംപിനെതിരെ, ട്രംപിനെ, ട്രംപിന്റെ ഭരണകൂടത്തെ വലിച്ച് താഴെയിടും എന്നൊരൊറ്റ വാക്കും പറഞ്ഞുകൊണ്ട് ആ ജനക്കൂട്ടം തെരുവിലാണ്. ആ തെരുവിലുള്ള ജനക്കൂട്ടത്തെ കണ്ട് ഭയന്ന് ഓടി ഒളിക്കുകയാണ് Donald Trump. Web desk R P T V.